ദൈവനാമം മഹത്വപ്പെടട്ടെ. അഭിവന്ദ്യ തിരുമേനി, ബഹുമാനപ്പെട്ട വൈദികരെ, പ്രിയപ്പെട്ട ദൈവജനമേ, നാം ഇന്ന് പ്രധാനമായി ഈ ദേവാലയത്തിൽ കൂടുന്നതിൻ്റെ കാരണം നമുക്കെല്ലാവർക്കും നല്ലപോലെ അറിയാം. നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഈ ദേവാലയത്തിന്റെ പുത്രൻ ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോയി 9-ാം ദിവസമാണ്. അതോട് ചേർന്ന് തന്നെ അദ്ദേഹത്തിന് തന്നെ മാവി ദൈവസന്നിധിയിലേക്ക് പോയതും അതോട് ചേർന്ന് മറ്റു 2-3 പേർ ഈ ദേവാലയത്തിൽ നിന്ന് ആ സമയത്ത് പോയവരും ഒക്കെ ഉണ്ട്. അവരെല്ലാവരെയും ദൈവസന്നിധിയിൽ ഓർക്കുന്ന ഒരു ദിവസമായിട്ടാണ് നാം ഇതിനെ കാണുന്നത്. ബഹുമാനപ്പെട്ട വർഗീസ് വർഗീസിന് അഭിവന്ദ്യ യൂലിയോസ് തിരുമേനിയും ഇവിടെ അനുസ്മരണകൾ നടത്തി എന്നതുകൊണ്ട് തന്നെ ഇനി ഒരു ദീർഘ അനുസ്മരണയുടെ കാര്യമില്ല. ഞാൻ കൊച്ച് ചാണ്ടി ഉമ്മനെ ഒന്ന് കടമെടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രതികരണം, അതായത് ശവസംസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ പ്രതികരണം, എൻ്റെ പപ്പ ജനത്തിന് സ്നേഹം കൊടുത്തു, ജനം പതിന്മടങ്ങ് അത് തിരിച്ച് നൽകി. തീർച്ചയായും നാം ഇപ്പോൾ കാണുന്നത് ആ കാഴ്ച തന്നെയാണ്. ആക്ഷരികമായി അദ്ദേഹം കൊടുത്ത സ്നേഹത്തിന്റെ മറുപടിയായി അദ്ദേഹത്തെ വിരോധിച്ചവർ പോലും തിരിച്ച് അദ്ദേഹത്തിന് ധാരാളം സ്നേഹം നൽകുന്ന ഒരു നല്ല അനുഭവത്തിലൂടെയാണ് നാം എല്ലാവരും കടന്നു പോകുന്നത്. ആ സ്നേഹം നിലനിൽക്കട്ടെ. പ്രിയപ്പെട്ട കുടുംബം, അദ്ദേഹത്തിന്റെ സഹധർമ്മിണി, അതുപോലെ തന്നെ മക്കളായ 3 പേര്, അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ, ഇവരൊക്കെ ഇനി ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അവരുടെ ജീവിതാവസാനം വരെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെ ജീവിതത്തിൽ ഭാഗമാക്കി അദ്ദേഹത്തെ ജീവിപ്പിച്ചു നിർത്തുക എന്നുള്ളത് അവരുടെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമാകുന്നു എന്നുള്ള കാര്യം കൂടി ഞാൻ ഓർപ്പിക്കട്ടെ. പ്രത്യേകിച്ച് മറിയ, അച്ചു, ചാണ്ടി 3 പേരും വളരെ ഗൗരവത്തോടെ അതെടുക്കുകയും ഈ പ്രിയപ്പെട്ട പിതാവിന്റെ സുഹൃത ജീവിതത്തെ നിങ്ങളുടെ മക്കളിലേക്കും തലമുറകളിലേക്കും പകർന്ന് കൊടുക്കുവാനുള്ളതായ ശ്രമങ്ങൾ പ്രാർത്ഥനാപൂർവ്വം നിർവഹിക്കുകയും ചെയ്യണമെന്നുള്ള കാര്യം സ്നേഹപൂർവ്വം അറിയിക്കട്ടെ. കോട്ടയം മെത്രാസനത്തിന്റെ മെത്രാപ്പോലിത്ത എന്ന നിലയ്ക്ക് എനിക്ക് ജനത്തോട്, കേരള ജനതയോട് ഒരു നന്ദി പറയേണ്ടതുണ്ട് എന്ന് ഞാൻ ഈ സമയത്ത് വിചാരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കേരള സർക്കാർ, അതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, അത് ഒരു വ്യത്യാസം കൂടാതെ ഈ പ്രിയപ്പെട്ട പിതാവിനെ അത് സ്നേഹപൂർവ്വം സംസ്കരിക്കുവാൻ, അതുപോലെ തന്നെ അടുക്കോട് ചുറ്റിലൂടി കാര്യം ക്രമപ്പെടുത്തുവാനും പ്രത്യേകമായി ശ്രദ്ധിച്ചു എന്ന് കാണുന്നത് സന്തോഷകരമായ ഒരു കാര്യമാണ്. ബഹുമാനപ്പെട്ട അച്ഛൻ ഓർപ്പിച്ചതുപോലെ കലാ സാഹിത്യ ലോകത്തിലുള്ള സർവ്വപേരും അതിനകത്ത് മുമ്പിൽ നിന്നു എന്ന് കാണുന്നതും കാഴ്ചയാണ്. പ്രത്യേകിച്ച് puthuppally ദേശം, ഇവിടുത്തെ ജനം ഒന്നടങ്കം അവര് മരണവാർത്ത അറിഞ്ഞ സമയം മുതൽ ഇതിനുവേണ്ടി കഠിനമായി അധ്വാനിച്ചു. puthuppally ദേവാലയം വളരെ ഭംഗിയായി ഇത്രയും ജനത്തിരക്ക്, ഇതുപോലൊരു ജനത്തിരക്ക് നമ്മൾ ആരും കണ്ടിട്ടില്ല ഈ കേരളത്തിൽ. ഇത്രയും ജനത്തിരക്കുള്ളപ്പോഴും സംസ്കാര ശുശ്രൂഷകൾ വളരെ ഭംഗിയായി അടുക്കോടെ ഒരു സാക്ഷി നൽകത്തക്ക രീതിയിൽ ഒരു നല്ല മനുഷ്യന് കൊടുക്കേണ്ടതായ എല്ലാ യോഗ്യതകളും നൽകി അടക്കുവാനായിട്ട് puthuppally ദേവാലയം അവിടുത്തെ വികാരി ബഹുമാനപ്പെട്ട വർഗീസ് വർഗീസനും സഹപട്ടക്കാരും ഇവിടുത്തെ കമ്മിറ്റിക്കാരും ഇവിടുത്തെ ആധ്യാത്മിക സംഘടനകളും എല്ലാവരും ഒരുപോലെ മുമ്പിൽ നിന്ന് കാര്യങ്ങൾ ഭംഗിയായി നിർവഹിച്ചു. ഇവിടുത്തെ വൈദികഗണം മുഴുവൻ ഭദ്രാസനത്തിലെയും സഭയിലെയും വൈദികഗണവും അതുപോലെ തന്നെ ജനക്കൂട്ടവും ദൈവജനവും ഒരുമിച്ച് നിന്ന് അദ്ദേഹത്തെ ആത്മാർത്ഥതയോടെ, ആത്മധൈര്യത്തോടെ, പ്രത്യാശയോടെ യാത്ര ചെയ്യിക്കാനായിട്ടിടയായി. അതിൽ എല്ലാവരും ഉള്ളതായ സന്തോഷം ഞാൻ പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. ഇന്ന് തന്നെ ധാരാളം ആളുകൾ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒന്ന് രണ്ട് പേരെ മാത്രമേ എനിക്ക് പേരറിയാവുന്ന ഒന്ന് രണ്ട് പേരെ ഞാൻ കാണുന്നുള്ളൂ. കലാലോകത്ത് നമുക്കെല്ലാം വളരെ പരിചിതനായ പ്രിയപ്പെട്ട ജയറാമിനെ ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ദേശത്തിന്റെ കുണ്ടറ MLA കൂടി ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട വിഷ്ണുനാഥനെ കാണുന്നുണ്ട്. നമ്മുടെ ശബരിനാഥിനെ തൊട്ടടുത്ത് കാണുന്നുണ്ട്. ഇങ്ങനെ പലരെയൊക്കെ പുതുശ്ശേരി സാർ, സോറി ഞാൻ കണ്ടില്ല. പുതുശ്ശേരി സാർ ചെറുതായതുകൊണ്ട് കാണാൻ പറ്റിയില്ല. പുതുശ്ശേരി സാറിനെയും, പുതുശ്ശേരി സാറ് നമ്മുടെ ഭാഗം തന്നെയാണ്, അദ്ദേഹത്തെയും വളരെ സ്നേഹപൂർവ്വം കാണുന്നു. കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി ഈ വാങ്ങിപ്പോയ പിതാവിന്റെ സ്മരണയിൽ നിങ്ങളെല്ലാവരും ഉള്ളതായ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ദൈവം ധാരാളമായി നിങ്ങളെയും നിങ്ങൾ സർവരെയും സർവത്തെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.